എന്റെ മരണം ഒരു മുസ്ലിമിന്റെ കയ്യാലയാണ് അള്ളാഹു നടത്തിയിരുന്നതെങ്കിൽ എന്നെ കൊന്നത് ഒരു മുസ്ലിം ആയിരുന്നെങ്കിൽ ആ മുസ്ലിമും ഉമറും നാളെ കോടതിയിലേക്ക് വന്നാൽ ഞാനാണ് കുത്തപ്പെട്ട ആള് എന്റെ മറുപക്ഷം ഒരു മുസ്ലിമാണെങ്കിൽ ഒരു പക്ഷേ ഉമറിന്റെ കർമ്മങ്ങളെക്കാളും കർമ്മങ്ങൾ കൂടിയ ആൾ ആ മുസ്ലിമാണെങ്കിലോ ഉമറിന്റെ ഈ മാനിനെക്കാളും ഈ മാൻ കൂടുതൽ എന്റെ ഘാതകനുണ്ടെങ്കിൽ എൻ്റെ റബ്ബിന്റെ മുമ്പിൽ തർക്കിച്ച് ജയിക്കാൻ ഉമർന്ന് പാടുപെട്ടു പോയേനെ എന്നെ വധിച്ചത് മുസ്ലിം അല്ലല്ലോ അതുകൊണ്ട് എന്റെ കാര്യം നാളെ രക്ഷപ്പെടുമെന്ന് ഉറപ്പാണെന്ന് അല്ലാഹി ചൊല്ലിയ മഹാറുൽ ചിന്തകളൊക്കെ എന്താണ് ഈ മഹാത്ഭുതങ്ങൾ മുസ്ലിമിന് അള്ളാഹു നൽകുന്ന മഹത്വം ഇങ്ങനെ എന്റെ മറുപക്ഷക്കാരനായ മുസ്ലിം എന്നെ കൊല ചെയ്താൽ നാളെ അവനോട് തർക്കിക്കേണ്ടി വന്നാൽ അവൻ മുസ്ലിം ഞാനും മുസ്ലിം ഒരു പക്ഷേ ഞാൻ തോറ്റുപോയെങ്കിലോ ആരാണ് ഈ പറയുന്നത് ടിക്കറ്റ് കൊടുക്കുക സ്വർഗത്ത് ഇങ്ങനെ പോലെ നമ്മളൊപ്പം കൂടി ഞങ്ങൾ സ്വർഗത്ത് ഉറപ്പാ ഞങ്ങളാ സുന്നികൾ പോരി പോലെ പറഞ്ഞു പോകല്ലേ സഹോദര സുഹാബിമാരത് പറയാൻ ധൈര്യപ്പെട്ടിട്ടില്ല അങ്ങനെ പറയാൻ ധൈര്യപ്പെട്ടിട്ടില്ല വീമ്പിളക്കാൻ മഹാനായ ഹൃദയ പിന്നാലെ നടന്ന് ചോദിച്ചിട്ടുണ്ട് ചോദിച്ചിട്ടുണ്ട് എന്താ ചോദ്യം ഹൃദയ കപട വിശ്വാസികളുടെ പേര്യമായി വെക്കാൻ പേര് കൊടുത്തിട്ടുണ്ട് ആരൊക്കെയാണ് കപട വിശ്വാസികൾ ആരൊക്കെയാണ് നരകത്തിന്റെ അടിത്തട്ടിലേക്ക് പോകുന്നവർ അവരുടെ പേര് കയ്യിൽ കിട്ടി എന്ന് കണ്ടപ്പോ പിന്നാലെ ഓടിച്ചെന്നൊരു സുഹാബിയുണ്ട് എന്നിട്ട് ചോദിച്ചു ഹൃദൈഫ ആ പറഞ്ഞു തരുമോ ഏത് ഇത് സ്വകാര്യമാണ് പറഞ്ഞു തരൂല ആ പേരുകൾ എനിക്കൊന്ന് വായിച്ചു തരുമോ ആ പേരുകൾ എന്നൊന്ന് കേൾപ്പിക്കുമോ ഇല്ല പറഞ്ഞു തരാൻ കഴിയില്ല ആരാണി ചോദിച്ചതെന്നറിയോ പിന്നെ ഒരു റിക്വസ്റ്റ് ചെയ്തു ആ മുനാഫിക്കീങ്ങളുടെ ലിസ്റ്റിന്റെ ഉള്ളിലെങ്ങാനും എന്റെ പേരതിലുണ്ടോ എന്ന് പറഞ്ഞു തരിൻ سلم دائما ابدا على حبيبك خير الخلق كلهم سعد سعيد زبيد طلحة وابي عبيدة وبن عوف عاشر الكرم مَوْلَايَا وسلم دائما أبدا على حبيبك خير الخلق كلهم يا رب بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم سرغت لان وعمر في الجنة وأبو بكر في الجنة وعثمان في الجنة وعلي في الجنة وسعد في الجنة പത്തോളം സുഹാബികളുടെ പേരെടുത്തിട്ട് ഇവരൊക്കെ സ്വർഗത്തിലാണെന്ന് ഉറപ്പ് കൊടുത്ത സുഹാബിയാണ് എന്നിട്ട് പോലും പോയിട്ടുണ്ട് എന്റെ പേര് ലിസ്റ്റിൽ പോയിട്ടുണ്ടോ മ്മ്മിനിന് ഇങ്ങനെ പേടി വേണം എന്നാൽ അള്ളാഹുവിൽ പ്രതീക്ഷ വേണം വീമ്പിളക്കാൻ മിന് കഴിയില്ല സഹോദര അള്ളാഹുവിന്റെ മുമ്പിൽ രക്ഷപ്പെടാനുള്ള പണിയെടുക്കിൻ ഹൃദയം ശുദ്ധിയാക്കിൻ ാഹു കൊടുക്കിൻ ഇന്നല്ലധീന ആമനു കാമു ഈമാനുണ്ടാവുകയും നേർവഴിയിൽ ജീവിക്കുകയും ചെയ്യാൻ സാധിക്കട്ടെ അള്ളാഹു നം അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹുവിന്റെ പരിശുദ്ധ ഇസ്ലാം ആ പരിശുദ്ധ ദീനിൽ മരണം വരെ മരണത്തിന്റെ സെക്കൻഡ് വരെ മരണത്തിന്റെ അവസാനം വരെ നാളെ കബറിലും മുസ്ലിമായി അള്ളാഹു നമ്മെത്തട്ടെ ഈ പരിശുദ്ധമായ ദീൻ അള്ളാഹുവിന്റെ ഇസ്ലാം നമ്മുടെ കയ്യിൽ കിടക്കാൻ മുസ്ലിമേ എത്തിച്ചു കൊടുക്കി മുസ്ലിമിന് എത്തിച്ചു കൊടുക്കേ അല്ലാഹുവിൻ്റെ ദീൻ രക്ഷപ്പെടാനുള്ള വഴിയാണ് സന്തോഷം ഇതിലേക്ക് ഇട്ടുള്ളൂ ഞാൻ തുടങ്ങി വെച്ച സംഭവം അതാ വലിയൊരു ഡോക്ടർക്ക് സമാധാനം ഇല്ല എന്ന് പറഞ്ഞ എൻ്റെ ഹൃദയത്തിന് കൊടുക്കേണ്ടത് കൊടുത്തില്ലെങ്കിൽ സന്തോഷം ഉണ്ടാവില്ല ഹൃദയത്തിന് അള്ളാഹുമായുള്ള ബന്ധം കൊടുക്കിൻ ആ ബന്ധം വിളക്കി ചേർക്കുന്നത് പരിശുദ്ധ ഇസ്ലാമാൻ റോഹിന്റെ ബന്ധം ഖിറാഅത്തിലൂടെ ഖുർആൻ ഓതുക ദിക്ർ ചൊല്ലുന്നത് അഷ്റഫുൽ അഷറഫുൽഖിനെ സ്മരിക്കുന്നത് അഷ്റഫുൽഖിന്റെ മേൽ സ്വലാത്ത് ചൊല്ലുന്നത് നന്മ പറയുന്നത് സ്വതക്ക ചെയ്യുന്നത് ദാനധർമ്മങ്ങൾ ചെയ്യുന്നത് നാവ് സൂക്ഷിക്കുന്നത് ഒരാളെ വേദനിപ്പിക്കാതിരിക്കുന്നത് മറ്റൊരാളെ ബുദ്ധിമുട്ടാക്കുന്ന ചെയ്യാതിരിക്കുന്നത് ഇങ്ങനെയൊക്കെ ജീവിതത്തിന്റെ സർവമാന നന്മകളും ലോകത്തിന് പഠിപ്പിച്ചു കൊടുത്ത മഹാ ഇസ്ലാം നമ്മുടെ കയ്യിൽ അള്ളാഹു ഏൽപ്പിച്ചിരിക്കുകയാണ് മുസ്ലിമേ മുസ്ലിം നാമധാരിയായ ഒരവസ്ഥയിലായി പോകാതെ മുസ്ലിം ആയിട്ട് ജീവിക്കും മുസ്ലിം മുസ്ലിം ആവട്ടെ അങ്ങനെ മുസ്ലിമികളായ ആളുകൾക്ക് ഇസ്ലാമിനെ കണ്ട് ഇഷ്ടം വരണ്ടേ നമ്മൾ കുറ്റക്കാരാണ് നമ്മൾ കുറ്റക്കാരല്ല അള്ളാന്റെ മുമ്പിൽ നമ്മളെ കണ്ടിട്ട് ഇസ്ലാമിലേക്ക് ആളുകൾക്ക് വരാൻ തോന്നുന്നുണ്ടോ അവൻ ചെയ്യുന്നത് മറ്റും ചെയ്യുന്നേ അല്ലല്ല ആ മുസ്ലിമിനെ നോക്ക് ചെറുപ്പക്കാരൻ അവൻ കോളേജ് പോകുന്ന കുട്ടിയാ നോക്ക് അവൻ കണ്ണെടുത്ത് അന്യ പെണ്ണുങ്ങളെ നോക്കുന്നില്ല നോക്ക് അവൻ കള്ളുടിക്കാത്ത ചെറുപ്പക്കാരനാ നോക്ക് അവൻ പെൺപിള്ളേരെ പിന്നാലെ നടക്കാത്ത ചെറുപ്പം ഇത് നമ്മെ മുസ്ലിമേ പറയണ ഞാനും നീ ഞാനൊന്നീ മുസ്ലിമാവുന്നുള്ളൂ മറ്റുള്ളവർ ചെയ്യുന്നു നീ ചെയ്യുന്നു പിന്നെ എന്ത് ഇസ്ലാം പിന്നെ എന്ത് ഇസ്ലാം അള്ളാഹുവിന്റെ ദീൻ നമ്മളെ കൊണ്ടാണ് അള്ളാഹു നിലനിർത്തിയതെങ്കിൽ ഇസ്ലാം ലോകത്തിന് ഇല്ലാതായി പോയേ പക്ഷെ അള്ള നിലനിർത്തുന്ന നമ്മളെ കൊണ്ടല്ലോ അള്ളാൻ്റെ ദീന്റെ മധുരം കണ്ട് ഇസ്ലാമിലേക്ക് കടന്നു വരുന്ന ആളുകളുണ്ട് എനിക്ക് തോന്നുന്നു ഈ സദസ്സിൽ തന്നെ അങ്ങനെ ഒരു ചെറുപ്പക്കാരിയായ പെൺകുട്ടി ഈ സദസ്സിൽ മുസ്ലിം ആയിരിക്കുന്നുണ്ട് അള്ളാഹു വരുന്നത് സ്വീകരിക്കട്ടെ അള്ളാഹു അത് സ്വീകരിക്കട്ടെ ആ സഹോദരിക്ക് അള്ളാഹു ഹൃദയത്തിന് സമാധാനം നൽകട്ടെ നമുക്കും അവർക്കും അല്ലാഹു തക്കവ നൽകട്ടെ ഈമാൻ വർദ്ധിപ്പിക്കട്ടെ നമ്മുടെ ജീവിതം കണ്ട് ഒരാളെങ്കിലും മുസ്ലിം ആകുന്ന അവസ്ഥയിലേക്ക് അള്ളാഹു മാറ്റിത്തരട്ടെ ഇത് നമ്മുടെ മരണം വരെ കൊണ്ടു നടക്കാനുള്ള ഉപദേശമാണ് തെറ്റിലേക്ക് കൽബു പോകാതിരിക്കാൻ ും ചരിയയാണത് അഹുലേക്ക് അടുക്കാൻ പറ്റും തിന്മയിൽ നിന്ന് വിട്ടു നിൽക്കാൻ പറ്റും അള്ളാഹു പാപങ്ങൾ പുറത്തുതരും പിന്നെ മാരക രോഗങ്ങൾ വരാതെ അള്ളാഹു തടിയേക്കാക്കും എന്തെങ്കിലും സൂചനകൾ തിന്മയിലേക്കുള്ള ടെം വന്നാൽ ചൊല്ലി ربنا لا تزغ قلوبنا بعد إذا هديتنا وهب لنا من لدنك رحمة إنك أنت الوهاب لا ترجع لنا إننا الإسكار سجود الكرن يا مقلب القلوب ثبت قلبي على دينك ماكر دعاء شي ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما إن التنم الاستقامة لا يجيب ഇൻഷാ അല്ലാ ഒരു പെണ്ണ് കൊണ്ടോ മദ്യം കൊണ്ടോ തോന്നിവാസം കൊണ്ടോ ഈമാൻ നഷ്ടപ്പെടാതെ സൂക്ഷിക്കേൻ ഇബിൻ അബ്ദുറഹ്മാൻ നഷ്ടപ്പെട്ട് നമുക്ക് നഷ്ടപ്പെടരുത് ജഷിനെ നഷ്ടപ്പെട്ട് നമുക്ക് നഷ്ടപ്പെടരുത് അള്ളാഹു രക്ഷിക്കുമാറാകട്ടെ അള്ളാഹുവിനെ പേടിച്ച് ജീവിക്കേൻ മനസ്സ് അള്ളാഹുമായി ബന്ധിപ്പിക്കാൻ പടച്ചവനോട് പൊരുത്തണ്ടാവേൻ അള്ളാഹുവിന്റെ ലിഖ എന്നെ ഇഷ്ടപ്പെടേൻ ാഹു നമ്മുടെ ജീവിതത്തിലെ പരീക്ഷണങ്ങൾ നമുക്ക് ആശ്വാസമാക്കി തരും അവൻ എന്ത് ചെയ്യുന്നുവോ നീ എന്നോട് ഇഷ്ടപ്പെട്ടുകൊണ്ട് ചെയ്തതാണ് റബ്ബെ എനിക്കത് ഇഷ്ടമാണ് എന്ന് ചിന്തിക്കുന്നൊരവസ്ഥയിൽ ജീവിതത്തിൽ എപ്പോഴും മനുഷ്യൻ്റെ സന്തോഷം രോഗം കൊണ്ടുപോലും സന്തോഷം വരുന്ന അവസ്ഥ വരും ഞാൻ ഹദീഫ് നിങ്ങളെ പഠിപ്പിച്ചില്ലേ ഈ രീതിയിൽ സന്തോഷിക്കാനുള്ള വഴി ഇതേ ഉള്ളൂ നിങ്ങളുടെ മ്യൂസിക് കൊണ്ട് സന്തോഷം കിട്ടില്ല സഹോദര നീ സിനിമാറ്റിക് ഡാൻസ് കണ്ടിട്ടോ ചെയ്തിട്ടോ നിനക്ക് സന്തോഷം കിട്ടില്ല സഹോദര സിനിമ മാസികൾ നീ വാങ്ങിച്ചിട്ട് കിട്ടില്ല സഹോദരി നിന്റെ സീരിയലോ സിനിമയോ കണ്ടിട്ട് സമാധാനം കിട്ടില്ല പൊന്ന് സഹോദര സഹോദരി എന്ത് വേണം കൽബിൻ അള്ളാഹുലേക്ക് ബന്ധിപ്പിക്കുക അല്ലാത്തതൊക്കെ പിശാച്ചിൻ്റേതാണ് അതുകൊണ്ട് റബ്ബിലേക്ക് കൽബു കൊടുക്കിൻ നിങ്ങൾ ആരെ ഇഷ്ടപ്പെടുന്നുവോ അവരോടൊപ്പമാണ് ഈ ഹദീത്ത് നിങ്ങൾ പഠിപ്പിച്ചു പോയി പഠിക്കണ ഇന്ന് ഈ ക്ലാസ് കഴിയുമ്പോഴേ ഈ ഹദീത് വളരെ എളുപ്പമുള്ള ഹദീദ് നിങ്ങൾക്കും പറയാലോസൂൽ പറഞ്ഞു ഡേമാർക്ക് എന്നെ പറയാൻ പറ്റുള്ളൂ അല്ല അള്ളാഹു റസൂൽ പറഞ്ഞു എന്താ പറഞ്ഞത് നിങ്ങൾ ആരെ ഇഷ്ടപ്പെടുന്നുവോ അവരോടൊപ്പമാണ് മരണം വരെ ഓർത്തേക്കണ ഇത് നിങ്ങൾക്ക് ആര് ഇഷ്ടപ്പെടാം ഏത് നടിനി നടനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാം അവർ എങ്ങോട്ടാ പോകുന്നത് അവരുടെ കൂടെ പോണ്ടി വരും അത്രയുള്ള വിഷയം നിങ്ങൾക്ക് സ്വലഹ്യങ്ങൾ ഇഷ്ടപ്പെടാം അവരോടൊപ്പം സ്വർഗത്തിലേക്ക് പോകാം തിന്മ ചെയ്യുന്നവരെ ഇഷ്ടപ്പെടാം അവരോടൊപ്പം നരകത്തിലേക്കും പോകാം ഇതിനെക്കാളും സന്തോഷമുള്ള ഒരു ഹദീത്ത് ഞങ്ങൾ കേട്ടിട്ടില്ലെന്നു എന്നിട്ട് നമുക്കും അത് പറയാം എനിക്ക് അവൻറെ റസൂരിന് ഇഷ്ടമാണ് എനിക്ക് ശുദ്ധീകരുന്നവരെ ഇഷ്ടമാണ് എനിക്ക് മൃതങ്ങളെ ഇഷ്ടമാണ് അവരെത്തിച്ചേരുന്നിടത്തേക്ക് എത്താൻ ഞാൻ കൊതിക്കുന്നു അവരെ അവരെപ്പോലെ അവർ ചെയ്തതൊക്കെ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും എനിക്കവരോട് ഇഷ്ടമുണ്ട് ആ കൽബ് സ്നേഹം അള്ളാഹുവിന് കൊടുക്കാനുള്ള ഭാഗ്യം അള്ളാഹു നമുക്ക് തരട്ടെ ഈ രാത്രി അള്ളാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ ഇവിടെ മഴ കൊണ്ടതും ഇവിടെ ഇരുന്നതും കൊണ്ടതും പ്രാണികൾ എരിച്ചതും ഇങ്ങോട്ട് നടന്നു വന്നതും മക്കളെ ചെറിയ മക്കളെ ഏറ്റുവന്ന് ഉമ്മമാർ വന്നിരുന്നതും എല്ലാം